തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ നഗരസഭാ ജീവനക്കാർ ചമഞ്ഞ് ഫ്ളാറ്റിൽ കയറി വയോധികയുടെ 7.5 പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ നാലുപേർ അറസ്റ്റിലായതിനു പിന്നാലെ പുറത്തുവരുന്നത് സ്കെച്ചും പ്ലാനുമെല്ലാം തയ്യാറാക്കി ചെയ്ത വമ്പൻ മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 10:30-യോടെയാണ് നാടിനെ നടുക്കുന്ന മോഷണം നടന്നത്. സംഭവത്തിൽ റീന, ഷീബ, രാജൻ, ശരത്ത് എന്നിവരാണ് പിടിയിലായത്. ഒരു പ്രതിയെ കൂടി പിടികിട്ടാനുണ്ട് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. പിടിയിലായവരുടെ പേരിൽ വധശ്രമ കേസുകൾ ഉൾപ്പെടെയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. മണക്കാട് ശ്രീശിവം റെസിഡൻസിലെ 5-ാം നമ്പർ ഫ്ളാറ്റിലാണ് ഇക്കഴിഞ്ഞ നാളിൽ കവർച്ച നടന്നത്. ഈ കവർച്ച ആസൂത്രണം ചെയ്തതാകട്ടെ അതേ ഫ്ളാറ്റിലെ തന്നെ റീന എന്ന വ്യക്തിയാണ്. ആക്രമണത്തിനിരയായ ചന്ദ്രയുമായി റീനയ്ക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. അത് മുതലെടുത്താണ് ചന്ദ്രയുടെ വിവരങ്ങൾ മനസ്സിലാക്കിയ റീന തന്റെ ബന്ധുവായ ഷീബയെ ഒപ്പം കൂട്ടി കവർച്ച ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ചന്ദ്ര പതിവായി സ്വർണം ധരിക്കുന്നത് റീനയ്ക്ക് അറിയാമായിരുന്നു. ചന്ദ്രയുടെ മകൻ ജോലിക്ക് പോകുന്ന സമയം ഷീബയെ റീന അറിയിച്ചിരുന്നു. തുടർന്നാണ് കോർപ്പറേഷൻ ജീവനക്കാരനെന്ന വ്യാജേന എത്തിയാൽ ചന്ദ്ര കതക് തുറക്കുമെന്ന് റീന അറിയിച്ചത്. കവർച്ചയ്ക്ക് പിന്നാലെ സഹായത്തിനെന്ന പേരിൽ ഫ്ളാറ്റിലേക്ക് ആദ്യം ഓടിയെത്തിയതും റീനയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ഫ്ളാറ്റിൽ റീനയുമുണ്ട്. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കവർച്ചയുടെ ചുരുളഴിഞ്ഞത്. സാമ്പത്തിക ബാധ്യത കാരണമാണ് കവർച്ച നടത്തിയതെന്നാണ് റീന മൊഴി നൽകിയത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കവർച്ചയാണ് നടന്നിരിക്കുന്നത്. കൊലപാതകമടക്കം 3 കേസുകളിൽ പ്രതിയാണ് ഷീബ. സംഘത്തിലെ പുരുഷന്മാർക്കെതിരെയും ക്രിമിനൽ കേസുകളുണ്ട്. കവർച്ചയ്ക്ക് പിന്നാലെ ഫ്ളാറ്റിന് പുറത്തെ റോഡിലൂടെ ഷീബയും സംഘവും നടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമായിരുന്നു അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. മുക്കാലിക്കൽ ക്ഷേത്രത്തിലെ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാകട്ടെ ചന്ദ്ര തിരിച്ചറിയുകയായിരുന്നു. വീടുകളിൽ അതിക്രമിച്ച് കയറിയുള്ള മോഷണ രീതി പിന്തുടരുന്ന ഏതാനും പേരിൽ നിന്നാണ് ഈ സംഘത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പ്രതികളെ തിരിച്ചറിഞ്ഞതോടെ ഇവരുടെ മൊബൈൽ ഫോണുകളുടെ സ്ഥാനം പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം ചെയ്തത്. ഈ സംഘം തമിഴ്നാട്ടിലെ കുഴിത്തറയിലാണ് എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അവിടേക്ക് എത്തുകയായിരുന്നു. രാത്രിയോടെ ഈ സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോർട്ട് സ്റ്റേഷനിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. മോഷ്ടിച്ച സ്വർണത്തിൽ ഒരു പങ്ക് ഇവരിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ബാക്കി സ്വർണം സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതിൽ നിന്ന് ലഭിച്ച പണവും കണ്ടെടുക്കുകയായിരുന്നു. അതേസമയം ചന്ദ്രയുടെ മകൻ ജോലിക്ക് പോയതിന് പിന്നാലെ ഷീബയും രണ്ട് പുരുഷന്മാരും അടങ്ങുന്ന സംഘമാണ് ഫ്ളാറ്റിലെത്തിയത്. കോർപ്പറേഷനിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരനാണെന്ന വ്യാജേനെ ഇവർ സംസാരിക്കുകയായിരുന്നു. കോർപ്പറേഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡും ഇവർ ധരിച്ചിരുന്നു. ഫ്ളാറ്റിലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവർ തിരക്കിയത്. തുടർന്ന് മകനോട് ചോദിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് ചന്ദ്ര മൊബൈൽ ഫോൺ എടുക്കാൻ നീങ്ങിയപ്പോൾ ഈ സംഘം അകത്തേക്ക് കയറി. ചന്ദ്രയുടെ വായ് പൊത്തിപ്പിടിച്ച ഇവർ കയ്യിലുള്ള 6 വളകളും കഴുത്തിലെ മാലയും ബലമായി വലിച്ചൂരി.
എതിർക്കാൻ ശ്രമിച്ചപ്പോൾ മുഖത്തടിച്ചു. പിന്നാലെ കിടപ്പുമുറിയിലേക്ക് തള്ളിയിട്ട് കടന്നു. കവർച്ചയ്ക്ക് പിന്നാലെ സഹായത്തിനെന്ന പേരിൽ ആദ്യം ഓടിയെത്തിയത് റീനയായിരുന്നു. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലാണ് കവർച്ചയിൽ ഇവർക്ക് പങ്കുള്ളതും വ്യക്തമായത്. പ്രതികളുടെ മൊബൈൽ ഫോൺ പിന്തുടർന്ന പോലീസ് തമിഴ്നാട്ടിലെ കുഴിത്തറയിൽ നിന്ന് ഇവരെ പിടികൂടുകയായിരുന്നു. വെൺപാലവട്ടത്തെ ഹോട്ടൽ ജീവനക്കാരനാണ് ശരത്തെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.